തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
നാടൻ പാട്ടിനെ ജീവതാളത്തോളം സ്നേഹിച്ച നിജുൽ ഇനി ഓർമ്മ മാത്രം.
ഷൊർണൂരിന്റെ സാംസ്കാരിക ഭൂമിയിൽ പിറന്നു വീണ കുഞ്ഞു താരമായിരുന്നു നിജുൽ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്യപൂർവമായ അർബുദ രോഗത്തോട് പൊരുതാനായിരുന്നു അവന്റെ വിധി. അപ്പോഴും അവൻ നാടൻ പാട്ടിനെ കൈവിട്ടില്ല. ആശുപത്രി കിടക്കയിൽ കിടന്നും വരികളെഴുതി ഈണം പകർന്ന് ഡോക്ടർമാരെ ചൊല്ലിക്കേൽപ്പിച്ചു. രോഗത്തോട് പൊരുതാനുള്ള അവന്റെ ആത്മവിശ്വാസം നാടൻ പാട്ടായിരുന്നു. നാടൻ പാട്ടിനെ ജീവതാളമാക്കി കൊണ്ടു നടക്കുമ്പോഴാണ് 17-ാം വയസ്സിൽ നിജിലിനെ ബീസൽ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന അത്യപൂർവ അർബുദ രോഗം വേട്ടയാടിയത്. അർബുദ രോഗമാണെന്നറിഞ്ഞിട്ടും ആത്മവിശ്വാസം മുറുകെ പിടിച്ച് പൊരുതാൻ തന്നെയായിരുന്നു നിജിലിന്റെ തീരുമാനം. അപ്പോഴും നാടൻ പാട്ടിനെ നെഞ്ചിലേറ്റി. 8 മാസക്കാലം ആർസിസിയിലും പിന്നീട് മലബാർ ക്യാൻസർ സെന്ററിലുമായിരുന്നു ചികിത്സ. തന്റെ വേദനകൾ മറക്കാൻ ആശുപത്രി കിടക്കയിൽ കിടന്നും നിജിൽ വരികൾ എഴുതി. ഈണം പകർന്ന് ഡോക്ടർമാരെയും ജീവനക്കാരെയും ചൊല്ലിക്കേൽപ്പിച്ചു. കൂട്ടിരിപ്പുകാരായ അമ്മയ്ക്കും അച്ഛനും ധൈര്യം പകർന്നു. 50 ലക്ഷം രൂപയോളം ചിലവ് വന്ന കാർട്ടി സെൽ തെറാപ്പി ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ഷൊർണൂരിലെ കൂട്ട് കലാവേദി നാടൻപാട്ട് സംഘത്തിന്റെ വേദികളിൽ മുന്നണി ഗായകനായി സിജിൽ സജീവമായി വരികയായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും രോഗം മൂർച്ഛിച്ചത്. ചികിത്സയ്ക്കായുള്ള പണം മുഴുവൻ സമാഹരിച്ചത് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയായിരുന്നു. 5 വയസ്സ് മുതൽ പാടിത്തുടങ്ങിയ നിജിലിന്റെ അഞ്ചിൽ അധികം ആൽബങ്ങളും ഇതിനകം പുറത്തിറങ്ങിയിട്ടുണ്ട്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ചൊവ്വാഴ്ച പകൽ 11-നായിരുന്നു മരണം. News desk, CCV.